ഇത് കണ്ടപ്പോ സത്യം പറയാ, ഒരു അമ്മാന്നും ഒരു ഭാര്യ എന്നുള്ള നിലയിൽ സത്യം പറയാ, ഞാൻ അവിടുന്ന് കരഞ്ഞു പോയി. എന്റെ കണ്ണിന്ന് അത്രയും വെള്ളം വന്നു.
ഒരു സിനിമ കണ്ട പ്രതീതി ഉണ്ടായിരുന്നു.
ക്ലൈമാക്സ് അത് ഭയങ്കരമായിട്ട് നമുക്ക് മനസ്സിനെ ടച്ച് ചെയ്യുന്ന രീതിയിലുള്ള ഒരു ക്ലൈമാക്സ് ആണ്.
നല്ല സിനിമ.
സോമൻ കുറ്റിക്കുളം കഥയും തിരക്കഥയും സംഭാഷണം നിർവഹിച്ച് salam mavoor സംവിധാനം ചെയ്ത ഉണ്ണിക്കുട്ടൻ്റെ സൈക്കിൾ എന്ന ചിത്രം കണ്ടിറങ്ങിയിരിക്കുകയാണ്. ഇപ്പോൾ ഞാൻ ഇവിടെ മുക്കം PC തിയേറ്ററിലാണുള്ളത്. ഇതിൻ്റെ പ്രേക്ഷകരുടെ അഭിപ്രായങ്ങൾ നമുക്ക് കേൾക്കാം. ഒപ്പം തന്നെ ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച ആളുകളുടെ, സംവിധായകനടക്കമുള്ള ആളുകളുമായിട്ട് നമുക്ക് നേരിട്ട് കാര്യങ്ങൾ ചോദിച്ചറിയാം.
നല്ല ഒരു ഫിലിമായിരുന്നു. ഒരു ചെറുത ഇതാണെങ്കിൽ പോലും വലിയ ഒരു സന്ദേശമാണ് സമൂഹത്തിൽ ഇന്നത്തെ കാലഘട്ടത്തിൽ വളരെ പ്രധാനപ്പെട്ട ഒരു സന്ദേശമാണ് ഇത് നൽകിയിട്ടുള്ളത്. നല്ലൊരു ഒരു സിനിമയാണ്.
ഒരു സിനിമ നല്ല മെസ്സേജും കാര്യങ്ങളൊക്കെ ആയിട്ട് ചെറിയ ടീമാണെങ്കിലും വലിയ രീതിയിൽ സമൂഹത്തിന് ഉതകുന്ന രീതിയിൽ മനസ്സിലേക്ക് ഡെപ്തായി ഇറങ്ങുന്ന നല്ല സിനിമ. Thank you.
എല്ലാവർക്കും ഇഷ്ടമായിന്. എനിക്കും ഒരുപാട് ഇഷ്ടമായി. പക്ഷെ അഭിനയിക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളൊരു ചെറിയൊരു വിഷമമുണ്ട്.
നല്ല കഥ എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. ഒരു സിനിമ കണ്ട പ്രതീതി ഉണ്ടായിരുന്നു. കുഴപ്പമില്ല, എല്ലാവരും നന്നായിട്ട് അഭിനയിച്ചു. പിന്നെ കുട്ടികളൊക്കെ നന്നായിട്ട് അഭിനയിച്ചു. നല്ല ഫോട്ടോഗ്രാഫി.
കള്ളുടിയനായിട്ട് അഭിനയിച്ച ആള് നല്ല അഭിനയിച്ചിട്ടുണ്ട്.
നായക കഥാപാത്രം ചെയ്ത ആള് നല്ല വളരെ ഒരു മദ്യപാനിയുടെ എല്ലാ ഇതുമായിട്ട് കാണിച്ചിട്ടുണ്ട്.
ലാസ്റ്റ് കണ്ണിന്ന് കണ്ണീര് വന്നു. ആ മദ്യപാനിയായി അഭിനയിച്ച ആളേതാ? പ്രത്യേക അഭിനന്ദനം. അത് ഞാൻ അവിടുന്ന് പറയണ വിചാരിച്ചു. ഇപ്പൊ മൈക്ക് കിട്ടിയപ്പോ ഏറ്റവും നല്ലതാണ്, അടിപൊളി അഭിനയം.
അതില് ഒരു മുഴുനീള കുടിയനായിക്കൊണ്ടുള്ള ഒരു ഡ്രങ്കേർഡായിട്ടുള്ള ഒരു വേഷമാണ് കൈകാര്യം ചെയ്തിട്ടുള്ളത്. ശരിക്കും ജീവിതത്തിൽ കുടിക്കാറുണ്ടോ?
ഇല്ല ഇല്ല ഇല്ല, ഇതുവരെ കുടിച്ചിട്ടില്ല.
പക്ഷെ ഇത്രയും വളരെ തന്മയത്വത്തോടു കൂടി അഭിനയിച്ചു എന്നുള്ളതാണ്.
ചില അനുഭവങ്ങൾ കണ്ടിട്ടും ഒക്കെയുള്ള അനുഭവങ്ങളുടെ വെളിച്ചത്തിലാണ് പിന്നെ ഓരോ കഥാപാത്രങ്ങളെയും നമ്മൾ ശ്രദ്ധിക്കണ്ട, അഭിനയിക്കാനുള്ള ആഗ്രഹം മനസ്സിലുള്ളത് കൊണ്ട്.
ഉണ്ണിക്കുട്ടന്റെ അച്ഛനായി അഭിനയിച്ചിട്ടുള്ള നിതീഷാണ് ഇപ്പം എൻ്റെ കൂടെ ഉള്ളത്. എങ്ങനെയായിരുന്നു ഇതിന്റെ ഒരു
ഇത് ഈ പിന്നെ ഷോർട്ട് ഫിലിം സോമനും സലാമിന്റെ സുഹൃത്താണ്. അപ്പൊ സലാം ആദ്യം സംവിധാനം ചെയ്തപ്പം അതിലെ ഉണ്ണിക്കുട്ടന്റെ സുഹൃത്തായി അഭിനയിച്ച ആ പയ്യന്റെ അച്ഛൻ്റെ കഥാപാത്രമുണ്ട്, അത് ചെയ്യാനാണ് എന്നെ വിളിച്ചത്. അത് ചെയ്ത് പകുതിയായപ്പം ചില കാരണങ്ങൾ കൊണ്ട് അത് നിന്നുപോയി. അങ്ങനെ ഞങ്ങൾ ഒരു ദിവസം മാവൂരിരുന്ന് സംസാരിച്ചപ്പോൾ എനിക്കിത് ചെയ്യണമെന്നുള്ള ഒരു തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇത് വരുന്നത്. അങ്ങനെയാണ് എൻ്റെ മകനെയും ഇതിലേക്ക് ഉണ്ണിക്കുട്ടൻ എന്ന കഥാപാത്രമായിട്ട് എടുക്കുന്നത്.
ഇതിനു മുമ്പ് അഭിനയിച്ചിട്ടുണ്ടായിരുന്നോ?
അഭിനയിച്ചിട്ടുണ്ട്.
എങ്ങനെ നാടകത്തിലൊക്കെയാണോ?
നാടകത്തിലല്ല, ഷോർട്ട് ഫിലിമിൽ തന്നെ. എൻ്റെ അയൽവാസി നാസർഖാൻ ഉണ്ട്, അദ്ദേഹം എടുക്കുന്ന ഷോർട്ട് ഫിലിംസിൽ ഞാൻ ആദ്യമായിട്ട് അദ്ദേഹത്തിന്റെ ഷോർട്ട് ഫിലിമിൽ ആദ്യം അഭിനയിച്ചത്.
ഇതിൽ കൂടുതലായിട്ട് അഭിനയിച്ചിട്ടുള്ള ആളുകൾ പുതുമുഖങ്ങളാണ്, ആദ്യമായിട്ട് വരുന്നത്. അപ്പൊ അവരുടെ കോമ്പിനേഷൻ സീനൊക്കെ പ്രയാസം നേരിട്ടോ?
ഇല്ല ഇല്ല, എല്ലാവരും വളരെ നമ്മൾ ഉദ്ദേശിച്ചേക്കാളും നല്ല രീതിയിൽ തന്നെ കൈകാര്യം ചെയ്തു.
നിറഞ്ഞു കവിഞ്ഞ സദസ്സിന് മുമ്പിലാണ് ചിത്രം പ്രദർശിപ്പിച്ചിരിക്കുന്നത്. എന്താണ് പടത്തിനെ കുറിച്ച് സംവിധായകൻ എന്നുള്ള നിലയ്ക്ക് പറയാനുള്ളത്?
പടം എന്ന് പറയുന്നത് നമ്മുടെ നാട്ടിൽ നടക്കുന്ന സംഭവങ്ങളെ നമ്മളിപ്പോൾ ഓരോ കുട്ടികളെ അവസ്ഥയും അതുപോലെ പേരൻസിൻ്റെ അവസ്ഥയൊക്കെ നമ്മളതിൽ വ്യക്തമായി കാണിച്ചിട്ടുണ്ട്. നാട്ടിൽ നടക്കുന്ന സമൂഹത്തിൻ്റെ നടക്കുന്ന ഒരു സംഭവത്തെ വ്യക്തമായി കാണിക്കുക എന്നുള്ളൂ. അത് മാത്രമല്ല, പിന്നെ ഇതിൻ്റെ കഥ എഴുതിയ സമയത്ത് സോമൻ കുട്ടികളാണ് ഇത് കഥ എഴുതിയത്. അപ്പോൾ ഈ കഥ കണ്ടപ്പോൾ എനിക്ക് തോന്നി ഇത് ചെയ്ത് കഴിഞ്ഞാൽ കുഴപ്പമില്ല, നല്ലൊരു ഇതാണ്. ഇത് മുന്നോട്ട് പോകുമ്പോൾ കുറച്ച് പിന്നെ നമ്മുടെ നാട്ടിലുള്ള പിന്നെ ആളുകളുടെ സപ്പോർട്ടൊക്കെ വന്നുകൊണ്ട് ഇത് കുറച്ചൊന്ന് ഒരു സെറ്റപ്പിലേക്ക് വന്നു എന്നുള്ളതാണ്.
ഇതിൽ അഭിനയിച്ചിരിക്കുന്ന ഒരുവിധം എല്ലാ ആളുകളും പുതുമുഖങ്ങളാണ്. പക്ഷെ അവരുടെയൊക്കെ അഭിനയം കാണുന്ന സമയത്ത് ആദ്യമായിട്ട് ക്യാമറക്ക് മുമ്പിൽ വരാൻ തോന്നുന്നില്ല.
ആ പുതുമുഖങ്ങളാണ്.
അത് അവരുമായിട്ടൊരു ചലഞ്ച് എങ്ങനെയായിരുന്നു അഭിനേതാക്കളെ?
അല്ല, അവരെ ഒന്നാമതൊക്കെ പുതിയ ആളുകളാണ്. പിന്നെ കുട്ടികളെ വെച്ചൊരു പരിപാടി ചെയ്യാൻ വലിയ ടാസ്ക്കാണ്. അപ്പോൾ അവർക്ക് പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ അത് വ്യക്തമായിട്ട് ക്ലിയറാക്കി കിട്ടില്ല. അപ്പോൾ കുട്ടികളൊക്കെ ഇതിനെന്താ പറയുക, അവരെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്ത് ഇത് ഏകദേശം ഒരു 15 ദിവസമൊക്കെ എടുത്തിട്ടുണ്ട് ഷൂട്ട്. അപ്പോൾ അത്രയും നമ്മൾ പറയാം, കുട്ടികളെ വരും, രാവിലെ വന്നു കഴിഞ്ഞാൽ കുട്ടികളെ സീനെടുത്ത് അവരെ ഒഴിവാക്കിയതിന് ശേഷം പിന്നെ അവർക്ക് സ്കൂള് കാര്യങ്ങൾ എല്ലാം കൊണ്ട് തിരക്ക്, വലിയ പ്രശ്നം കൊണ്ടാണ് ഇത് മുന്നോട്ട് പോയത്. എന്നാലും ഇത് ഇവിടെ വരെ എത്തിയത് വലിയ സന്തോഷം തന്നെയാണ്.
ഇതിലേക്കുള്ള അഭിനേതാക്കളെയും അതേപോലെ തന്നെ മറ്റ് പിന്നണിയിൽ പ്രവർത്തിച്ച ആളുകളൊക്കെ കണ്ടെത്തിയ എങ്ങനെയാണ്?
ഇത് നമ്മളൊരു മാവൂർ ഭാഗത്തും അവരുടെ സമീപ പ്രദേശം മുക്കം, അങ്ങനെ നമ്മുടെ കുറ്റിക്കാട്ട് പൂവാട്ടുമ്പ അങ്ങനെയുള്ള ആളുകളെ നമ്മളിങ്ങനെ ഒരു പിന്നെ ഇത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മളൊരു സംഭവം ചെയ്യുക എന്ന് പറഞ്ഞു. അപ്പോൾ അതിന് മുമ്പ് ഞാൻ ചെയ്ത 2-3 വർക്കിലൊക്കെ അഭിനയിച്ച ആളുകളൊക്കെ തന്നെയാണ് ഇതിൽ കൊണ്ടുവന്നത്. പിന്നെ ഇതിൽ കൂടുതൽ പ്രസ് ഫോറം എന്ന് പറഞ്ഞാൽ നമ്മുടെ മാവൂരിലെ പ്രസ് ഫോറത്തിന് ഉള്ള കുറേ ആളുകളുണ്ട്, അവരെ കൂടെ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഇപ്പോൾ ഇത് ഞാൻ ചെയ്തത്.
അവരിലുള്ള ഒരുപാട് മാധ്യമ പ്രവർത്തകരുടെ സഹകരണം ഈ പ്രൊജക്റ്റിൽ ഉണ്ടായിട്ടുണ്ട്.
ആ മാധ്യമപ്രവർത്തകരാണ് ഇതിൽ കൂടുതൽ. പ്രസ് ഫോറം എന്ന് പറഞ്ഞാൽ നമ്മുടെ ആ സംഘടനയിലുള്ള ആളുകളാണ് ഇതിൽ കൂടുതൽ ആളുകൾ അഭിനയിച്ചത്. നായകൻ തന്നെ അതൊരു മാതൃഭൂമിയിലെ റിപ്പോർട്ടറാണ്. അപ്പോൾ അതുപോലെ തന്നെ ഇതിലുള്ള കംപ്ലീറ്റ് ആളുകളും ഞാനടക്കം ഈ മേഖലയിൽ നിൽക്കുന്ന ആളുകളായതുകൊണ്ട് അപ്പം നമ്മളുടെ ഒരു കൂട്ടായ്മയുടെ പറഞ്ഞൊരു ചിത്രമാണ് ഇത്.
സമൂഹത്തിന് ഉപകാരപ്രദമായിട്ടുള്ള ഒരു വലിയ സന്ദേശം ഈ സിനിമയിലൂടെ നമുക്ക് കൊടുക്കാൻ സാധിച്ചു എന്നതാണ്. സമൂഹം ഇന്ന് നേരിട്ടുകൊണ്ടിരിക്കുന്ന നമ്മുടെയൊക്കെ ജീവിതത്തിൽ അനുഭവിക്കുന്ന ഒരു വിഷയമാണ് സമൂഹത്തിന്റെ മുന്നിലേക്ക് ഈ സിനിമയിലൂടെ കൊണ്ടുവന്നത്. അത് സമൂഹത്തിന്റെ നന്മയിലേക്കുള്ള കാൽവെപ്പായി ഈ സിനിമ മാറട്ടെ എന്ന് ആശംസിക്കുകയാണ്. തുടക്കക്കാരായ നിങ്ങൾ തുടങ്ങി വെച്ച ഈ സംരംഭം ഇന്ന് ഒരു ചെറിയ ഫിലിമാണ് നിങ്ങൾ നടത്തിയത് എങ്കിൽ, ഉണ്ടാക്കിയത് എങ്കിൽ, നാളെ വെള്ളിത്തിരയിൽ തിളങ്ങി നിൽക്കുന്ന വെള്ളി നക്ഷത്രങ്ങളായി മാറാൻ നിങ്ങൾക്ക് സർവശക്തനായ ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് മാത്രം സൂചിപ്പിക്കുകയാണ്. ഈ കൂട്ടായ്മയ്ക്ക് എല്ലാവിധ അഭിവാദ്യങ്ങളും ആശംസകളും അർപ്പിക്കുകയാണ്.
സിനിമ കണ്ടു, വളരെ ഇഷ്ടപ്പെട്ടു. നല്ലൊരു കഥ, നമ്മുടെ നാട്ടിൻപുറത്തുള്ള ആ അവതരണം, നാടൻ ആ ഒരു ഒറിജിനാലിറ്റി ഉള്ള എല്ലാവരും വളരെ നന്നായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് പറയുകയാണെങ്കിൽ ഇതിലെ ആ നായക കഥാപാത്രം ചെയ്ത ആള് നല്ല വളരെ ഒരു മദ്യപാനിയുടെ എല്ലാ ഇതുമായിട്ട് കാണിച്ചിട്ടുണ്ട്. പിന്നെ ഒരു കുടുംബങ്ങൾക്ക്, ഇപ്പോഴത്തെ കുടുംബങ്ങൾ തകരാൻ പ്രധാന കാരണമായിട്ടുള്ള ഒരു വിഷയമാണല്ലോ അത്. അപ്പം അങ്ങനെ നല്ലൊരു സന്ദേശമാണ്. അതുപോലെ തന്നെ ആ കുട്ടികൾ വളരെ നല്ല അഭിനയമാണ് കാഴ്ചവെച്ചത്. അതുപോലെ വന്ന എല്ലാവരും മികച്ച രീതിയിൽ തന്നെ അഭിനയിച്ചിട്ടുണ്ട്. പിന്നെ അവസാനമായിട്ട് ഇതിൻ്റെ ക്ലൈമാക്സ്, അത് ഭയങ്കരമായിട്ട് നമുക്ക് മനസ്സിനെ ടച്ച് ചെയ്യുന്ന രീതിയിലുള്ള ഒരു ക്ലൈമാക്സ് ആണ്. എന്തായാലും ഡയറക്ഷൻ സൂപ്പർ, നല്ലൊരു സിനിമ, കണ്ടതിൽ വളരെ സന്തോഷം.
ഈ സിനിമ കണ്ട് തീർന്ന നിശബ്ദരായിട്ടാണ് എല്ലാവരും ഇരുന്നത്. അതന്നെ ഈ പടത്തിന്റെ ഏറ്റവും വലിയ വിജയമാണ്. ഇതിങ്ങനത്തെ പോലെ ഉള്ള സിനിമകൾ നമുക്ക് തിയേറ്ററിൽ തന്നെ കാണണം എന്നുള്ളൊരാഗ്രഹമുണ്ട്.
നല്ലൊരു പടം കിട്ടും. നല്ല പടം, എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ട്. നല്ല എല്ലാവരും നല്ലോണം അഭിനയിച്ചിട്ടുണ്ട്.
ഉണ്ണിക്കുട്ടൻ്റെ സൈക്കിൾ എന്ന ചിത്രത്തിലെ ഉണ്ണിക്കുട്ടനെ അഭിനയിച്ച നിവേദാണ് ഇപ്പം എൻ്റെ കൂടെ ഉള്ളത്. നിവേദിന്റെ അമ്മയുണ്ട്. എനിക്ക് തോന്നുന്നു ഈ ലൊക്കേഷനിൽ പൂർണ്ണമായിട്ടും അമ്മ കൂടെ തന്നെ ഉണ്ടായിട്ടുണ്ടായിരിക്കും. എന്തായിരുന്നു അനുഭവങ്ങൾ?
ആദ്യമായിട്ടുള്ള ഒരു അനുഭവമാണ് അങ്ങനെ ഒരു ലൊക്കേഷനിലൊക്കെ പോവാന്ന്. ആദ്യം എനിക്ക് വലിയ താല്പര്യമൊന്നും ഇല്ലേനു മോനെ പറഞ്ഞയക്കാൻ വേണ്ടിയിട്ട്. പിന്നെ നിതീഷേട്ടന്റെ നിർബന്ധത്തിനാണ് ഞാൻ പറഞ്ഞയച്ചത്. പിന്നെ പോയപ്പോ ഓൻ അഭിനയിക്കുന്നുണ്ട് നല്ലോണം. പിന്നെ ഇന്നത് കണ്ടപ്പോ സത്യം പറയാ, ഒരു അമ്മാന്ന് ഒരു ഭാര്യ എന്നുള്ള നിലയില് സത്യം പറയാ ഞാൻ അവിടുന്ന് കരഞ്ഞു പോയി. എന്റെ കണ്ണിന്ന് അത്രയും വെള്ളം വന്നത്. നിതീഷേട്ടൻ അങ്ങനെ കിടക്കുന്ന ഒരു സീനൊക്കെ കണ്ടപ്പോ എനിക്ക് എന്താ പറയാ, ഞാൻ എൻ്റെ ജീവിതത്തിൽ ഇതുവരെ അങ്ങനെ കണ്ടിട്ടില്ലല്ലോ. അപ്പൊ ഒരുപാട് വിഷമായി പോയി കണ്ടപ്പോ. അതേമാതിരി മോന്റെ അഭിനയം കണ്ടപ്പോ അത്രയും നന്നായി അഭിനയിക്കുന്നുള്ളത് മനസ്സിലാക്കാൻ വൈകി പോയി എന്ന് വിചാരിച്ച്. എന്തായാലും ഒരുപാട് സന്തോഷം, സങ്കടായി പോയി.
നമ്മുടെ നാട്ടിൽ, സാധാരണ നാട്ടിൽ നടക്കുന്ന ഒരു സംഭവങ്ങളാണ്. അത് കുറച്ചുകൂടി ഒന്ന് ഡെവലപ്പ് ചെയ്ത് ഒരു നല്ലൊരു സിനിമയാക്കി പുറത്തിറക്കുകയാണെങ്കിൽ നല്ലതായിരുന്നാണ് എൻ്റെ അഭിപ്രായം.
നിങ്ങൾ തന്നെ ചെറുപ്പം മുതലേ ഇതിനോടാണ് താല്പര്യം. കുറേ മിമിക്രി കളിച്ചായിരുന്നു, കുറേ വേദികൾ കയറി. അപ്പോൾ എനിക്കൊരു കഥ എഴുതാൻ തോന്നി. ആ കഥ സലാമിനോട് തന്നെ സംവിധാനം ചെയ്യണമെന്നും തോന്നി. അങ്ങനെ ആ സലാമിനെ വിളിച്ചു കാര്യം പറഞ്ഞു. സലാമെ, ഞാനൊരു കഥ എഴുതിയിട്ടുണ്ട്, അതെങ്ങനെ ഉണ്ടെന്നൊന്ന് വായിച്ച് കേൾപ്പിക്കുക. അപ്പോൾ അവൻ പറഞ്ഞു നല്ല കഥയാണ്, ഇത് നമുക്ക് ചെയ്യണമെന്നാണ്.
അങ്ങനെ ഞാൻ അവനും കൂടി ഇരുന്ന് വായിച്ച് അങ്ങനെ ഞങ്ങൾ തമ്മിൽ അത് ചെയ്യാൻ ആഗ്രഹിച്ച് ആർട്ടിസ്റ്റുകളെ കണ്ടുപിടിക്കലും അങ്ങനെ ഞങ്ങൾ ഇത് ഷൂട്ട് ആരംഭിക്കും. കുറേ കഷ്ടപ്പാടുകൾ അഭിനയിച്ചിട്ടാണ് ഞങ്ങൾ ഈ ഷൂട്ട് ചെയ്യുന്നത്. കുറേ മഴയും പിന്നെ ഞാൻ വീണ് കുറച്ച് അപകടങ്ങളൊക്കെ പറ്റി. അതുപോലെ തന്നെ ഞങ്ങൾ ഇതിപ്പോൾ തിയേറ്ററിൽ ഇറക്കാൻ ഞങ്ങൾ രാത്രികളിൽ കുറേ വർക്ക് കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ കുറേ ബുദ്ധിമുട്ടുകൾ താണ്ടിയിട്ടാണ് ഞങ്ങൾ ഈ സിനിമ ഇറക്കിയത്.
അവസാന സീനൊക്കെ സത്യത്തിൽ കരഞ്ഞു പോയി തന്നെ പറയാം. ഓക്കെ, ഒരു എല്ലാവരും ഏതാണ്ട് ഒരു ഞാൻ എല്ലാവരും മുഖത്തേക്ക് നോക്കുന്നുണ്ട്, എല്ലാവരും ഒരു കണ്ടീഷനാണ്. സമൂഹം ഇന്ന് നേരിടുന്ന ഏറ്റവും വലിയൊരു വിപത്താണ് സത്യത്തിൽ ഇവിടെ കാണിച്ചത് കേട്ടോ. നല്ലൊരു സന്ദേശമാണ്. ആ ഒരു സന്ദേശത്തെ നമ്മൾ മുൻകൂട്ടി എന്താ പറയാ മുറുകെ പിടിക്കണം.
നല്ല കഥ, നല്ല ഡയറക്ഷൻ, ഇതിലൊരു ഭാഗമായാലും വളരെ വളരെ ഹാപ്പിയാണ്.
ഇതിലുള്ള ഈ കലാകാരന്മാരെല്ലാവരും ഒരായിരം ഉയരങ്ങളിൽ എത്തിച്ചേരട്ടെ. നിങ്ങളുടെ പ്രതീക്ഷകൾ എന്താണോ അതിലേക്ക് എത്തിച്ചേരാൻ കഴിയട്ടെ എന്ന്.
ഒരു സൃഷ്ടിയുടെ പിറവിന്റെ പിന്നിൽ ഒരുപാട് കഷ്ടപ്പാടുകൾ ഉണ്ടാവും. salam mavoorിനെ സംബന്ധിച്ച് എനിക്ക് തോന്നുന്നത് ഏകദേശം 10-20 വർഷങ്ങളായി കലാരംഗത്തുള്ള ആളാണ്. ഹ്രസ്വ സിനിമകളും അതേപോലെ തന്നെ ഒരുപാട് ആൽബങ്ങളും പാട്ടുമൊക്കെ ചെയ്തിട്ടുണ്ട്. എന്താണ് പുതിയ പ്രൊജക്ടുകൾ എന്തൊക്കെയാണുള്ളത്?
ഇനിയിപ്പോൾ രണ്ടെണ്ണം ഒരു ആൽബം ചെയ്യാൻ വന്നിട്ടുണ്ട്, ഇപ്പോൾ വരുന്ന ഒന്നുണ്ട്, അത് ഷൂട്ട് കഴിഞ്ഞിട്ടുള്ളൂ. ഇനിയിപ്പോൾ ഒന്നൊരു പിന്നെ ഗെറ്റ് ടുഗദർ എന്ന് പറഞ്ഞ ഒരു ഷോർട്ട് ഫിലിം ഉണ്ട്, അതായത് അതും കൂടി ഒന്നുണ്ട്, രണ്ടാണ്. അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ ഒരു സിനിമയുടെ പിന്നിലാണുള്ളത്.
നമുക്ക്
അതിപ്പം ഭാവി പറയാൻ പറ്റില്ല, സിനിമയാണല്ലോ, ഇൻഡസ്ട്രിയിലെ പ്രത്യേകിച്ച് ഒരു ടാസ്കുള്ള ഇൻഡസ്ട്രി ആണല്ലോ. അപ്പോൾ അതൊരു അതാണ്.
താമസിയാതെ ഒരു ഫീച്ചർ ഫിലിം പ്രതീക്ഷിക്കുക എന്നുള്ളതാണ്.
Kadodi Golden Diamonds, Mavoor, Poovattuparamba.
Invest your sleep on right mattress. For Rich Mattress for healthy sleep.